കോൺഗ്രസ് നേതാവ് എ സക്കീർഹുസൈൻ കുടുംബസഹായ നിധി സമാഹരണത്തിന് തുടക്കമായി. അഞ്ചൽ ആനന്ദഭവൻ central school chairman advocate G സുരേന്ദ്രനിൽ നിന്ന് കോൺഗ്രസ് നേതാവ് അഞ്ചൽ സോമൻ ഒരു ലക്ഷം രൂപ ഏറ്റുവാങ്ങി ഉദ്ഘാടനം ചെയ്തു.
സഹായ ഫണ്ടിന്റെ ആദ്യ സംഭാവന ഏറ്റുവാങ്ങുന്ന ആ, ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. സുരേന്ദ്രൻ സാറ് അദ്ദേഹത്തിന്റെ ആ, അകമഴിഞ്ഞ ഒരു സഹായമാണ് ഇതിലേക്ക് നൽകിയിരിക്കുന്നത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, നിരവധി തവണ പഞ്ചായത്ത് അംഗം, സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന സക്കീർ ഹുസൈന്റെ കുടുംബസഹായ ഫണ്ട് ശേഖരം കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആരംഭിച്ചിരിക്കുന്നത്.
ശ്രീ സക്കീർ ഹുസൈൻ ഇപ്പോഴും നമ്മളോടൊപ്പം ഉള്ളതുപോലെ നമുക്ക് തോന്നുന്നു. ആ കുടുംബത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണമായി സ്നേഹിക്കുകയും സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുമെന്ന് ഈ നേതാക്കളെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് ദൈവത്തെ സാക്ഷി നിർത്തി പറയാം. അദ്ദേഹത്തിന് വേണ്ടി നാം സ്വരൂപിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ സഹായനിധി സ്വരൂപീകരണം, അത് ഇതിന്റെ സംഘാടകർക്ക് ആവേശമാകട്ടെ.
ദീർഘനാൾ അസുഖബാധിതനായി കിടന്ന സക്കീർ ഹുസൈൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് മരണമടഞ്ഞത്.
സക്കീർ ഹുസൈന്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമാണ്. ചെയർമാനോട് സൂചിപ്പിച്ചതുപോലെ സമയബന്ധിതമായി ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ചടങ്ങ് ആ, പൂർത്തിയാക്കി, ഈ ഫണ്ട് സമാഹരണം പൂർത്തിയാക്കി ഞങ്ങൾ.
കുടുംബ സഹായ നിധിയിലേക്ക് ആദ്യമായി അതിന്റെ കൈനീട്ടം നൽകണം എന്ന് ഞാൻ ശ്രീ സുരേന്ദ്രൻ സാറിനോട് അഭ്യർത്ഥിച്ചിരുന്നു. അതനുസരിച്ച് ഇന്നാണ് അദ്ദേഹം ആ തുക എത്ര എന്ന് എന്നോട് പറഞ്ഞത്. തീർച്ചയായും നമ്മളെ ഫണ്ട് സമാഹരണത്തിന് അദ്ദേഹത്തിന്റെ ഈ അകമഴിഞ്ഞ സഹകരണവും സഹായവും കോൺഗ്രസ് പാർട്ടി എന്നും നന്ദിയോടെ സ്മരിക്കും.
News bureau, Anchal.